നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 പുതുവർഷം തുടങ്ങാൻ ഇനി കുറച്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഇപ്പോൾ വർഷം മാറുന്നതിനോടൊപ്പം ഗ്രഹങ്ങളുടെ സ്ഥിതിയും സ്ഥാനങ്ങളൊക്കെ മാറുന്നുണ്ട്. 2025 ചൊവ്വ ഗ്രഹം പ്രധാന സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2026 ചൊവ്വ മന്ത്രിയുടെ സ്ഥാനം കൈകാര്യം ചെയ്യാനായിട്ട് പോവുകയാണ്. അതേസമയം ദേവഗുരു വ്യാഴം പുതുവത്സരത്തിന്റെ രാജാവായിട്ടാണ് മാറുക. അപ്പോ ജ്യോതിഷശാസ്ത്രം അനുസരിച്ചിട്ട് ഞാൻ പറയാൻ പോകുന്ന രാശിക്കാർക്ക് വ്യാഴത്തിന്റെ രാജവശ്യം അത്യന്തം ഭാഗ്യകരമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. ഈ രാശിക്കാർക്ക് വർഷം മുഴുവൻ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ അവരുടെ സാമ്പത്തിക നിലയിൽ ഒരു സുപ്രധാന വഴിത്തിരിവ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വ്യാഴം പുതുവർഷത്തിന്റെ അധിപനായിട്ട് മാറുന്നതുകൊണ്ട് ധനുരാശിക്കും മീനം രാശിയിലും ജനിച്ചവർക്ക് വലിയ നേട്ടങ്ങളാണ് ലഭിക്കുക. ഇപ്പോ ജ്യോതിഷശാസ്ത്രം പറയുന്നത് ഈ രണ്ട് രാശിക്കാരുടെ അധിപൻ വ്യാഴം തന്നെ ആയതിനാൽ വ്യാഴത്തിന്റെ ലഗ്നം ഇരുവർക്കും ഒരു ഭാഗ്യപ്രധാനമായ ഒരു സൂചനയും കൊണ്ടാണ് വരുന്നത്. കൂടുതൽ വിശദമായിട്ട് പറയുകയാണെങ്കിൽ 2026 ധനു മീനം രാശിയിൽ പെട്ട എല്ലാ നക്ഷത്രങ്ങൾക്കും ഭാഗ്യത്തിന്റെ എന്താ പറയുക ചാകരയും കൊണ്ടാണ് വരുന്നത്. ഇപ്പൊ വിശദമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ധനുരാശിയിലേക്ക് കടക്കാം. ധനുരാശിക്കാർക്ക് 2026 പുതുവത്സരത്തിൽ വ്യാഴത്തിന്റെ അനുകൂല ഫലങ്ങളാണ് ലഭിക്കുക. ഈ വർഷം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ശക്തമായിട്ട് നിലനിൽക്കും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ സുസ്ഥിരമായിരിക്കും. അതുപോലെ തന്നെ ചെലവുകളിൽ കുറവ് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിപ്പിക്കും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. കൂടാതെ പൂർവിക സ്വത്തിൽ നിന്നുള്ളൊക്കെ നിങ്ങൾക്കൊരു പ്രയോജനം ലഭിക്കാനുള്ള ഒരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു സംഭവം നടക്കാനും കുട്ടികളിൽ നിന്നൊക്കെ നല്ല വാർത്തകളൊക്കെ ലഭിക്കാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ ലഭിക്കാനും ആരോഗ്യത്തിൽ സുരക്ഷ ഉറപ്പാക്കപ്പെടാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അടുത്തത് മീനം രാശി. വ്യാഴം ഭരിക്കുന്ന മീനരാശിക്കാർക്കുണ്ടല്ലോ വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വരുമാന സ്രോതസ്സുകളൊക്കെ വർദ്ധിക്കുകയും അടച്ചുപൂട്ടിയിരുന്ന അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന ബിസിനസ്സുകളൊക്കെ ശക്തി പ്രാപിക്കുന്ന സമയമാണ്. കൂടാതെ എന്താ പറയുക, സംരംഭങ്ങളുണ്ടല്ലോ, പുതിയ പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ വിധി നൽകുന്ന ഒരു സമയമാണ്. വില കൂടിയ വസ്തുക്കൾ വാങ്ങിയാൽ നിങ്ങളുടെ സമ്പത്തിന്റെ ശേഖരണം സുരക്ഷിതമായിട്ട് തന്നെ തുടരും. മേലുദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ പരിശ്രമത്തിൽ സംതൃപ്തരായിട്ട് മാറും. കൂടാതെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ പ്രതിച്ഛായൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക ബഹുമാനമൊക്കെ ഉയർന്നു കാണിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്ന ഒരു കാലവും കൂടിയാണ് വരാൻ പോകുന്നത്. ആരോഗ്യത്തിലെ ഗുണങ്ങളൊക്കെ ലഭിക്കും. ദീർഘകാല രോഗം ബാധിച്ചവർക്ക് ഒരു ആശ്വാസ വാർത്തയൊക്കെ പ്രതീക്ഷിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.